Boche Gold and Diamonds. Buy now, pay later.
മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വലിയ അയ്യപ്പശാപമുണ്ടെന്ന് കവടി നിരത്തി ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ടെന്നും ഭാര്യ കമലയോട് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. പരിഹാരത്തിന്റെ ഭാഗമായാണോ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നറിയില്ലെന്ന് അവർ പറഞ്ഞു.
പക്ഷേ ആ കുടുംബത്തിന് ശാപമുണ്ട് എന്ന് ഇവിടെ നിന്ന് പോയ പാലക്കാട്ടുകാരൻ പണിക്കർ കവടി നിരത്തിയിട്ട് കമല ചേച്ചിയോട് പറഞ്ഞു, പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഒറ്റപ്പാലത്ത് ഗണേശോത്സവത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അവർ. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെയിറങ്ങിയാൽ മകൾക്കും മരുമകനും ജയിൽവാസം അനുഭവിക്കാൻ യോഗമുണ്ടെന്നാണ് പാലക്കാട്ടു നിന്ന് പോയ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുള്ളത്. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് മുന്നിട്ടിറങ്ങിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ഭക്തരോട് മാപ്പ് പറയണം. ശബരിമല പ്രക്ഷോഭത്തിന്റെ തന്റെ പേരിലുൾപ്പെടെ നിലനിൽക്കുന്ന കേസുകൾ പിൻവലിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഇറങ്ങിയാൽ ജയിൽവാസം അനുഭവിക്കാൻ മകൾക്കും മരുമകനും യോഗമുണ്ട് എന്നും അതിന് നിങ്ങൾ അയ്യപ്പ ഭക്തന്മാരെ ഒരുമിച്ച് ചേർക്കണമെന്ന് അത് കവടി നിരത്തിയ ആള് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.